ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഉദ്ധരേദാത്മനാത്മാനാം ആത്മാനാം അവസാദയേ. നമ്മെ ഉയർത്തുന്നത് നാം തന്നെയാണ്. നമുക്ക് മാത്രമേ നമ്മെ ഉയർത്താൻ സാധിക്കുകയുള്ളൂ. നമ്മെ താഴ്ത്തുന്നതും നമ്മൾ തന്നെയാണ്. താഴ്ത്തുന്ന മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. ഉയർത്തുന്ന മനസ്സാണ് നമ്മുടെ ഏറ്റവും ഉറ്റ ബന്ധു. അതേപോലെ നാം നമ്മെ തന്നെ ഉയർത്തണം. അതാണ് തന്നെത്താനാത്മസംശുദ്ധി നേടേണ്ടും യത്നമെന്നിയേ പുറം ലോകത്തെ നന്നാക്കൽ വെറും വിഭ്രാന്തി മാത്രമാം. നമ്മൾ ലോകം നന്നാക്കാൻ ഇറങ്ങിത്തിരിക്കുന്നു, അതൊക്കെ സേവനമായിട്ട് കാണുന്നു. ലോകം നന്നാക്കരുതെന്നോ സേവനം ചെയ്യരുതെന്നോ പറയുന്നില്ല. പക്ഷേ നമ്മെ ഉദ്ധരിക്കാൻ നമുക്ക് മാത്രമേ കഴിയൂ. അതാണ് തന്നെത്താനാത്മ സംശുദ്ധി. തന്നെ ശുദ്ധീകരിക്കേണ്ടത് താൻ തന്നെയാണ്. അത് ചെയ്യാതെ, അതിനുള്ള പരിശ്രമം ചെയ്യാതെ, തന്നെത്താൻ ഉദ്ധരിക്കാനും തന്നെ ശുദ്ധീകരിക്കാനുള്ള യത്നം ചെയ്യാതെ പുറം ലോകത്തെ നന്നാക്കൽ, ഈ അവരൊക്കെ മഹാമോശക്കാരാണ് എന്ന് പറഞ്ഞ് അവരെയൊക്കെ നന്നാക്കാൻ നമ്മൾ ശ്രമിക്കുന്നത് വിഭ്രാന്തി കൊണ്ട് മാത്രമാണ് എന്നാണ്. തന്നെത്താനാത്മസംശുദ്ധി നേടേണ്ടും യത്നമെന്നിയേ പുറം ലോകത്തെ നന്നാക്കൽ വെറും വിഭ്രാന്തി മാത്രമാം. മറ്റുള്ളവരെ നന്നാക്കാൻ, ലോകത്തെ നന്നാക്കാൻ നാം പരിശ്രമിക്കുന്നത് വാസ്തവത്തിൽ മനസ്സിൻ്റെ വിഭ്രാന്തി മാത്രമാണ്. ലോകത്തെ നന്നാക്കാൻ ഈ ലോകത്തിൽ ഒരാൾക്കും സാധിക്കുകയല്ല. കാരണം നാം ലോകത്തെ നന്നാക്കുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ സ്വയം നന്നാകുന്നതിന് വേണ്ടിയാണ്. നാം നന്നായി കഴിയുമ്പോൾ ഈ ലോകത്തിനല്ല കുഴപ്പം, നമുക്കാണ് എന്ന് മനസ്സിലാവും. അപ്പോൾ നന്നാക്കേണ്ടതും ശുദ്ധീകരിക്കേണ്ടതും നമ്മെ തന്നെയാണ്, നമ്മുടെ മനസ്സിനെയാണ്. നമ്മെ എന്ന് പറയുമ്പോൾ നാം ഈ ദേഹമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. നമ്മെ ശുദ്ധീകരിക്കാൻ, അതായത് ഈ ദേഹത്തെ ശുദ്ധീകരിക്കാൻ നന്നായി സോപ്പ് തേച്ചൊന്ന് കുളിച്ചാൽ മതി. പക്ഷേ അത് പോരാ. നാം ഈ ദേഹമല്ല, ഈ ദേഹത്തിനെ പ്രവർത്തിപ്പിക്കുന്ന, ദേഹത്തിന് സാക്ഷിയായിരിക്കുന്ന ആ പരമചൈതന്യമാണ് നാം ഓരോരുത്തരും എന്ന് ബോധിക്കണമെങ്കിൽ ഈ ദേഹോഹബുദ്ധിയിൽ വന്നു ചേർന്നിരിക്കുന്ന മാലിന്യങ്ങളെയെല്ലാം നാം കളയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ശുദ്ധീകരിക്കപ്പെട്ട ഒരു മനസ്സിൽ മാത്രമേ ആത്മസംശുദ്ധി അനുഭവവേദ്യ വേദ്യമാവുകയുള്ളൂ. അതുകൊണ്ട് ആത്മസംശുദ്ധി വേണം. തന്നെയാണ് ശുദ്ധീകരിക്കേണ്ടത്, പുറം ലോകത്തെ അല്ല. അങ്ങനെ തന്നെ നന്നാക്കാതെ മറ്റുള്ളവരെ നന്നാക്കാനുള്ള ശ്രമം വിഭ്രമം, തെറ്റിദ്ധാരണ ഒന്നു മാത്രമാണ് എന്ന് നാം ബോധിച്ച് നമ്മളിലുള്ള പോരായ്മകളെ കണ്ട് ആ പോരായ്മകളെ നികത്തി നമ്മുടെ മനസ്സിനെ നിയന്ത്രണ വിധേയമാക്കി അത് ആത്മോന്മുഖമാക്കി തിരിക്കുക എന്ന പ്രയത്നമാണ് നാം ചെയ്യേണ്ടത്. അതിനാൽ തന്നത്താനാത്മസംശുദ്ധി നേടേണ്ടും യത്നമെന്നിയേ പുറം ലോകത്തെ നന്നാക്കൽ വെറും വിഭ്രാന്തി മാത്രമാം.